നമസ്കാരം. KERALA ത്തിൽ ഇപ്പോൾ BJP CPM ബന്ധം കാര്യമായ രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമാക്കുകയാണ് പ്രതിപക്ഷ പാർട്ടിയായ CONGRESS. തൃശൂർ പൂരം തകർത്തതടക്കമുള്ള വിഷയത്തിൽ BJPയും CPMും തമ്മിൽ വലിയ ബന്ധമുണ്ട് എന്ന തരത്തിലേക്ക് വലിയ ആരോപണങ്ങൾ CONGRESS അഴിച്ചുവിടുമ്പോഴും മറുതലയ്ക്കൽ ഇപ്പോൾ CONGRESSിന് വലിയ തിരിച്ചടിയാകുന്ന വാർത്തയാണ് പ്രശസ്ത മാധ്യമമായ ഡൽഹി ഇന്ത്യൻ എക്സ്പ്രസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് CONGRESSും BJPയും തമ്മിലുള്ള ബന്ധം ദൃഢമാകുവാൻ പോകുന്നു, അല്ലെങ്കിൽ CONGRESSിൽ നിന്ന് ഏറ്റവും ഉന്നതനായ ഒരു നേതാവ് BJPയിലേക്ക് പോകുവാൻ പോകുന്നു എന്ന വാർത്തയാണ് ഡൽഹിയിലെ ഇന്ത്യൻ എക്സ്പ്രസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഭാഗം, CONGRESS വിട്ട് BJPയിലേക്ക് പോകുന്നത് ഒരു സാധാരണ നേതാവല്ല, അതിനേക്കാൾ അപ്പുറത്തേക്ക് CONGRESSിൻ്റെ മുതിർന്ന ഒരു MP ആയ നേതാവാണ് എന്നുള്ളതാണ്. ആരാണ് CONGRESSിൻ്റെ ആ മുതിർന്ന MP? അത് പരിശോധിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ KERALA ത്തിൽ BJPക്ക് സ്വാധീനമുള്ളത് 4 ജില്ലകളിലാണ്. ഒന്ന് THIRUVANANTHAPURAM, മറ്റൊന്ന് തൃശ്ശൂർ, പിന്നെ ഒന്ന് പാലക്കാട്, പത്തനംതിട്ട. ഇങ്ങനെ 4 ജില്ലകളിലാണ് BJPക്ക് വലിയ സ്വാധീനമുള്ളത്. ഇതിൽ തന്നെ CONGRESS വിട്ട് BJPയിലേക്ക് പോകാൻ CONGRESSിലെ ഒരു മുതിർന്ന MP BJPയുടെ നേതാക്കന്മാരുമായി ചർച്ച നടത്തിയെന്ന് പറയുമ്പോൾ അത് ആരാണ് എന്നതിന് ഈ 4 ജില്ലകൾ വേണം കൂടുതൽ പരിഗണനയോടുകൂടി കണക്കാക്കേണ്ടത്. അങ്ങനെ പരിഗണിക്കുമ്പോൾ അത് THIRUVANANTHAPURAMആകുവാനുള്ള സാധ്യത ഏറെയാണ്. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ SHASHI THAROORിനും THIRUVANANTHAPURAMത്തെ CONGRESS സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാനില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രധാന ഘടകങ്ങളിൽ ഒന്ന് BJPയുടെ വളർച്ച തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നിഷ്പ്രയാസം വിജയിച്ചു വന്ന SHASHI THAROOR 2024 Lok Sabha തെരഞ്ഞെടുപ്പിൽ വളരെ കുറഞ്ഞ മാർജിനിലാണ് THIRUVANANTHAPURAMത്ത് നിന്ന് വിജയിച്ചു വന്നത്. പാറശാല, നെയ്യാറ്റിൻകര പോലെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് ലഭിച്ച വോട്ടിന്റെ മാത്രം പിൻബലത്തിൽ അങ്ങനെ വിജയിച്ചു വന്ന SHASHI THAROOR നല്ലതുപോലെ വിയർത്ത് തന്നെയാണ് MP സ്ഥാനത്തേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ 2029 വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുന്നില്ല എന്ന് പറയുന്ന SHASHI THAROORിനെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പുകച്ച് പുറത്തു ചാടിക്കുവാനുള്ള നീക്കങ്ങൾ നടന്നിരുന്നതാണ്. ഗാന്ധി കുടുംബം CONGRESS ഭരിക്കുന്നതിനെതിരെ എതിർത്ത CONGRESS നേതാക്കന്മാരിൽ പ്രമുഖനായിരുന്നു SHASHI THAROOR. ആ കാലം തൊട്ടിങ്ങോട്ട് പിന്നീട് എല്ലാം CONGRESSിലെ നേതാക്കന്മാരെല്ലാം SHASHI THAROORിനെ പിന്തള്ളുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. കൂടാതെ എല്ലാ കാലത്തും THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് SHASHI THAROOR വിജയിച്ചു വന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അവിടെ നിന്നും ലഭിച്ചിട്ടുള്ള എലൈറ്റ് നായർ വോട്ടുകളായിരുന്നു. ഈ എലൈറ്റ് നായർ വോട്ടുകളുടെ 35% BJPക്കായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോയിരുന്നത് എന്ന കണക്ക് കൂടി പുറത്തു വരുമ്പോൾ, ഈ സാഹചര്യങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ THIRUVANANTHAPURAM പോലെ ഒരു ജില്ലയിൽ നിന്ന് SHASHI THAROOR BJPയിലേക്ക് ചേക്കേറിയാൽ അത് SHASHI THAROORിനും BJPക്കും സാധ്യതകൾ വർദ്ധിപ്പിക്കുകയുള്ളൂ. അങ്ങനെ കണക്കിലെടുക്കുമ്പോൾ BJP അത്തരത്തിലൊരു നേതാവിനെ CONGRESSിൽ നിന്ന് BJPയിലേക്ക് എടുക്കണമെങ്കിൽ അത് SHASHI THAROORിനെ പോലെ ശക്തനായ ഒരു നേതാവ് തന്നെയാകുവാനാണ് സാധ്യത ഏറെയുള്ളത്. അതല്ലാതെ മറ്റൊരു MP നിലവിലത്തെ സാഹചര്യത്തിൽ CONGRESS വിട്ട് BJPയിലേക്ക് പോകാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അത്തരത്തിൽ CONGRESS ഇൽ നിന്ന് ഒരു MP, അത് ശശി തരൂരോ ആരോ ആയിക്കോട്ടെ, CONGRESS ഇൽ നിന്ന് ഒരു MP BJPയിലേക്ക് പോയാൽ ഡൽഹി ഇന്ത്യൻ എക്സ്പ്രസ് പറയുന്നത് ശരിയാണ് എങ്കിൽ അങ്ങനെ ഒരു MP BJPയിലേക്ക് പോയാൽ അത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS ഇനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായി തന്നെ മാറുമെന്നത് നിസ്സംശയം പറയുവാൻ സാധിക്കും. ഇത് തന്നെയാണ് ഡൽഹി ഇന്ത്യൻ എക്സ്പ്രസും തങ്ങളുടെ പത്രത്തിൽ കുറിച്ചിട്ടുള്ളത്. പത്രക്കുറിപ്പ് ഇങ്ങനെയാണ്: At a time when the ruling CPIM in Kerala is under fire from the opposition Congress over its alleged links with the Sangh Parivar, there seems to be a new development in a different quarter. According to the sources in BJP, a senior Congress leader from the state has reached out to the BJP to discuss the possibilities of him joining the party. Although many in the BJP have reservations against the Congress leader, who is an MP, the party may not decline his offer immediately, considering the boost it will get in its fight against the Congress in the assembly elections. പല മാധ്യമങ്ങളും 2024 തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടങ്ങളിൽ SHASHI THAROOR BJPയിലേക്ക് പോകുമെന്ന വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. അങ്ങനെ ഇവയെല്ലാം പരിഗണിക്കുമ്പോൾ 20-ൽ 19 MP-മാരും CONGRESSിൻ്റെതായി നിൽക്കുന്ന KERALA ത്തിൽ ശശി തരൂരോ അല്ലെങ്കിൽ BJPക്ക് സ്വാധീനമുള്ള വേറെ ഏതെങ്കിലും മണ്ഡലത്തിലെ MP-മാരോ BJPയിലേക്ക് പോകുവാനുള്ള സാധ്യതയേറെയാണ്. അതിൽ കുറച്ചുകൂടി പ്രാധാന്യമേറെ നൽകേണ്ടത് ശശി തരൂരിനാണ്. കാരണം സാഹചര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത് അദ്ദേഹത്തിലേക്കാണ്. SHASHI THAROOR തെരഞ്ഞെടുപ്പിന് മുമ്പ് BJPയുമായി ചർച്ച നടത്തിയിരുന്നു എന്ന വാർത്തകൾ ആ സമയങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഡൽഹി ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിടുന്ന ഈ വിഷയവും പരിഗണിക്കുമ്പോൾ BJP നേതാക്കന്മാരുമായി ഒരു CONGRESS നേതാവ് ചർച്ച നടത്തിയെന്ന് പറയുമ്പോൾ അത് വിരൽ ചൂണ്ടുന്നതും ശശി തരൂരിലേക്ക് തന്നെയാണ്. ഈ സാഹചര്യങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിയർത്ത് വിജയിച്ച SHASHI THAROOR സ്വാഭാവികമായും BJPയിലേക്ക് പോകുവാൻ സാധ്യതയുണ്ട് എന്ന വാർത്തയും തള്ളിക്കളയുവാൻ സാധിക്കുന്നതല്ല.